അനന്തകൃഷ്ണൻ എന്ന 26 വയസ്സുള്ള ഒരു പയ്യൻ 300 കോടിയിലധികം രൂപ തട്ടിച്ചുവെന്നാണ് പരാതി.
വാർത്തയിലൊക്കെ വരുന്നത് തട്ടിപ്പെന്നാണ്. അതിൽ നമ്മളെ ഒരിക്കലും വിശ്വസിക്കുന്നത് തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുള്ളത്. ആ മൂവാറ്റുപുഴ CD പല കാര്യങ്ങളും അവർ ഇതിനകത്ത് വാങ്ങിച്ചെടുത്തവരാണ് ഇതിന് ഈ പരാതിയായിട്ട് ഇതിനകത്ത് പോയിട്ടുള്ളത്.
നിങ്ങൾ സീഡ് സൊസൈറ്റിയുടെ
വർക്കല ഇതിന്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. താങ്കൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ മാധ്യമത്തിന് മുന്നിൽ വരാനുള്ള കാരണം?
അല്ല, ഇതിപ്പോ ഇങ്ങനെ ഒരു വാർത്തകൾ വന്നത് കാരണമാണ് നമ്മുടെ അംഗങ്ങളെല്ലാം പരിഭ്രാന്തരായിരിക്കും ഈ വാർത്തകൾ കേൾക്കുമ്പോൾ. പക്ഷെ നമുക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് എല്ലാവരുടെയും ഫണ്ടുകൾ, അതായത് അവർ ഏതിനാണോ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്, അത് തീർച്ചയായിട്ടും അവർക്ക് അത് നടപ്പിലാക്കാനുള്ള നടപടിയുമായിട്ട് PRS പോകുമെന്നാണ് നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ചയാക്കിയ ഒരു വാർത്തയുണ്ട്. പിആർസിന്റെ പേരിലുള്ള പ്രോജക്ട് കോർഡിനേറ്ററായ അനന്തകൃഷ്ണൻ എന്ന യുവാവ് ഇടപാടുകാരുടെ 300 കോടിയിലധികം രൂപ തട്ടിച്ചു എന്നായിരുന്നു ആ വാർത്ത. പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് പറഞ്ഞ് പണം പറ്റിച്ചതായാണ് ആ വാർത്ത. എന്തായാലും ശരി, അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വിസ്മയ എന്ന മാധ്യമത്തിലേക്ക് രണ്ടുപേർ എത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് നമുക്ക് കേൾക്കാം, അല്ലേ?
അതെ.
എന്താണ് താങ്കളുടെ പേരെങ്ങനെയാണ്? പ്രോജക്ട് മാനേജർ?
അതല്ല, അദ്ദേഹം നമ്മുടെ നാഷണൽ ബേസ് പ്രോജക്ട് കോർഡിനേറ്ററാണ് ഈ അനന്തകൃഷ്ണ സാറ്. അപ്പോൾ ഇതുവരെ ഇപ്പൊ ഈ വാർത്തകളിൽ വരുന്നതൊന്നും നമുക്ക് വിശ്വസനീയമല്ല. കാരണം നമ്മുടെ പ്രോജക്റ്റുകളെല്ലാം ഒന്നും മുടങ്ങാതെ ഇതുവരെയുള്ള എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആൾക്കാർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം വാങ്ങിയിട്ടുള്ളവരാണ് നമ്മുടെ
അദ്ദേഹവും സീഡുമായിട്ട് ബന്ധമുണ്ടോ?
സീഡ് അദ്ദേഹമാണ് സീഡിന്റെ പ്രോജക്റ്റ് എല്ലാം തരുന്നത്. അദ്ദേഹം PRS എന്ന സംവിധാനത്തിന്റെ, ഞാൻ ഈ പറയുന്ന പോലെ നാഷണൽ ബേസ് പിന്നെ കോർഡിനേറ്ററാണ്, പ്രോജക്ട് കോർഡിനേറ്ററാണ്. അപ്പൊ അദ്ദേഹമാണ് നമുക്ക് ഈ പ്രോജക്റ്റ് എല്ലാം തരുന്നത്.
തട്ടിപ്പ് തട്ടിപ്പല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ഇതൊരു തട്ടിപ്പായിട്ടല്ല, ഇത് ഈ ഒരു ചീറ്റിംഗ് കേസാണ്. അതായത് ഇപ്പോ ഈ പറഞ്ഞിരിക്കുന്ന മൂവാറ്റുപുഴയിലുള്ള കുറച്ച് പേർക്ക് വാഹനങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ അവര് നേരത്തെ തന്നെ ഒരു കംപ്ലൈന്റ് ഒരു കുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ചെറിയൊരു പത്രത്തിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തുകയും നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിളിക്കുകയും ചെയ്തു. സീഡ് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നമ്മളെല്ലാം മറുപടി കൊടുക്കുകയും ചെയ്തു. പിന്നെ അതെല്ലാം അവസാനിച്ചു. നമ്മൾ ലാപ്ടോപ്പ്, അതിനുശേഷം ലാപ്ടോപ്പ് വിതരണങ്ങൾ ചെയ്തു.
നിങ്ങൾ എത്ര മെമ്പേഴ്സ് ഉണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് നമ്മുടെ വർക്കലയിൽ തന്നെ എല്ലാ പഞ്ചായത്തിലൂടെ ഏകദേശം ഒരു 1300 1400-ഓളം മെമ്പർമാർ ഇതിനകത്തുണ്ട്. മെമ്പർഷിപ്പ്.
എന്താണ് ഇത്? ധനകാര്യ സ്ഥാപനമാണോ അത്?
അല്ലല്ല, ധനകാര്യ സ്ഥാപനമല്ല, ഇതൊരു സന്നദ്ധ സംഘടനയാണ്. അതായത് 50% സാമ്പത്തിക സഹായം സാധാരണക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ് PRസിന്റെ ലക്ഷ്യം. അതിലൂടെയാണ് ഈ സീഡ് സൊസൈറ്റികൾ വർക്ക് ചെയ്യുന്നത്.
ഇതെങ്ങനെയാണ് ഈ ഇടപാടുകാർ ഇതിലേക്ക് നിക്ഷേപങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇതിൽ ഓരോ പ്രോജക്റ്റുകളാണ് കൊണ്ടുവരുന്നത്. ആ പ്രോജക്റ്റുകൾ കറക്റ്റായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിനൊരു ആ പ്രോജക്റ്റുകൾക്ക് ഓരോ പരിധിയുണ്ട്. ഇപ്പോൾ സ്കൂട്ടി ആണെന്നുണ്ടെങ്കിൽ അത് രജിസ്ട്രേഷൻ ചെയ്ത് അവർക്ക് 50% സാമ്പത്തിക സഹായം അവരും ബാക്കി CSR ഫണ്ടെന്നാണ്, അല്ലെ കമ്പനികളുടെ സാമ്പത്തിക സഹായം കൊണ്ടാണ് ഈ ഫണ്ട് കൊടുക്കുന്നത്. കൊടുത്താണ് ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് അവർക്ക് വണ്ടി എല്ലാം റെഡിയാക്കി അവരുടെ പേരിലാക്കി അവർക്ക് റോഡ് ടാക്സും അടച്ച് എല്ലാം ക്ലിയർ ചെയ്താണ് സൊസൈറ്റികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
പറയുന്നത് 1 ലക്ഷം രൂപ വണ്ടിയാണെങ്കിൽ 50,000 രൂപയ്ക്ക് വണ്ടി.
50,000 രൂപയ്ക്കായിരിക്കും വണ്ടി. അത് 1,20,000 ആണെങ്കിൽ 60,000 രൂപയാണ് അവരടയ്ക്കേണ്ട ഇത്. അതുപോലെ ഇതുവരെ അങ്ങനെ ആ കാശ് അവർ റെഡിയാണ് അടയ്ക്കേണ്ടത്.
റെഡി ക്യാഷ് ആണ്
റെഡി ക്യാഷ് അടയ്ക്കുമ്പോഴാണ് ഈ ബാക്കിയുള്ള ഫണ്ട് അതിലോട്ട് വരികയും ഒരു നിശ്ചിത കാലാവധി അവർക്ക് പറയുകയും ചെയ്യും. അത് ഇത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 100 വർക്കിംഗ് ഡേ ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് രജിസ്ട്രേഷൻ ചെയ്യാനായി ഇവർ പത്രത്തിലെല്ലാം 5 വർഷത്തേക്ക് വണ്ടി വിൽക്കാൻ പാടില്ല എന്നുള്ള കരാർ എഗ്രിമെന്റ് എഴുതുന്ന ദിവസം മുതൽ 100 വർക്കിംഗ് ഡേ ആണ് ഈ വണ്ടി കൊടുക്കേണ്ട സമയം.
ഇത് ഈ അനന്തകൃഷ്ണന്റെ പേരിലുള്ള പിയേഴ്സ് അല്ല ചെയ്യുന്നത്, സീഡാണ്.
അല്ല, അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പിയേഴ്സ് ആണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. സീഡ് സൊസൈറ്റി വഴി ആൾക്കാരെ കണ്ടെത്തുക എന്നുള്ളതാണ് സീഡ് സൊസൈറ്റികളുടെ ഇത്.
ഓഹോ, നിങ്ങൾ സീഡ് സൊസൈറ്റിയുടെ
വർക്കല ഇതിന്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. താങ്കൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ മാധ്യമത്തിന് മുന്നിൽ വരാനുള്ള കാരണം?
അല്ല, ഇതിപ്പോ ഇങ്ങനെ ഒരു വാർത്തകൾ വന്നത് കാരണമാണ് നമ്മുടെ അംഗങ്ങളെല്ലാം പരിഭ്രാന്തരായിരിക്കും ഈ വാർത്തകൾ കേൾക്കുമ്പോൾ. പക്ഷെ നമുക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് എല്ലാവരുടെയും ഫണ്ടുകൾ, അതായത് അവർ ഏതിനാണോ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്, അത് തീർച്ചയായിട്ടും അവർക്ക് അത് നടപ്പിലാക്കാനുള്ള നടപടിയുമായിട്ട് പിയേഴ്സ് പോകുമെന്നാണ് നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുള്ളത്.
കിട്ടാത്തതുകൊണ്ടാണല്ലോ ഒരു പരാതിയുമായി പോയത്.
അതിപ്പോ ഈ ഒരു വാർത്ത വന്നതുകൊണ്ടാണ് ഈ പരാതികൾ കൊടുക്കുന്നത്. ഇത് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളൊരു ആശങ്കയാണ് അവർ.
നിങ്ങളുടെ ഇവിടെ എത്ര ക്ലയന്റുകളുണ്ടോ നിങ്ങളുടെ ഈ ബ്രാഞ്ചസിൽ?
ക്ലയന്റുകളല്ല, ഇതിനകത്ത് നമ്മൾ അംഗങ്ങളാണുള്ളത്. അംഗങ്ങൾക്ക് ഇതിപ്പോ ഏകദേശം
നിക്ഷേപകരെന്ന് പറയുന്നത് ഇടപാടുകാരെ.
ഇടപാടുകാർ. അതാണ് ഞാൻ പറഞ്ഞത്. നിക്ഷേപകാരില്ലല്ലോ ഇതിനകത്ത്. ഇതിനകത്ത് അംഗത്വം എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് അംഗത്വം എടുക്കുന്നു, അവർക്ക് ഇതിനകത്തുള്ള എല്ലാ സേവനങ്ങളും സൊസൈറ്റിയുടെ 50% സാമ്പത്തിക സഹായം അവർക്ക് കിട്ടുന്നു. അല്ല, ഇതിനകത്ത് വേറൊരു ഫണ്ടിങ്ങോ സാമ്പത്തിക ഇടപാടുകളോ ഒന്നുമില്ല. ശരിയല്ലേ?
നിങ്ങൾ പറയുന്നത് വെച്ചാൽ 50% പൈസ അവർ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യുമ്പോഴേ
അത് നമ്മളിലല്ല ചെയ്യുന്നത്. അത് നേരിട്ട് ബോർഡിന്റെ തന്നെ അക്കൗണ്ടുകളുണ്ട്. ബോർഡിന്റെ ഈ അക്കൗണ്ടുകളൊന്നും ആർക്കും പൈസ എടുക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ട്രാൻസാക്ഷൻ അക്കൗണ്ടുകളാണ്. അതായത് കമ്പനികൾക്ക് അവരത് കമ്പനികൾക്ക് ട്രാൻസാക്ഷൻ, ഇപ്പൊ ഹോണ്ടയാണെങ്കിൽ ഹോണ്ടയുടെ കമ്പനിക്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്നതാണ്. ഒരാളിന്റെ പേരിലല്ല അക്കൗണ്ട്. അതിന്റെ ഭാരവാഹികൾ എത്ര പേര്, 5 പേരുണ്ടെങ്കിൽ 5 പേരെയും പേരിലായിരിക്കും അക്കൗണ്ട്. ഇപ്പൊ നമുക്ക് സീഡ് സൊസൈറ്റിക്ക് ഒരു അക്കൗണ്ട് ഉണ്ട്. അത് നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷററുടെ പേരിലാണ് അക്കൗണ്ട്. നമ്മൾ 3 പേരൂടെ സൈൻ ചെയ്താൽ മാത്രമേ ഈ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുക്കാൻ പറ്റൂ. അത് എടുക്കാൻ
നിങ്ങളുടെ ഈ വർക്കല ബ്രാഞ്ചസിൽ നിന്നും പ്രോഡക്റ്റിന് വേണ്ടി അങ്ങനത്തെ എടുത്തവർ എത്ര പേരുണ്ട്?
ഏകദേശം ഇപ്പൊ ഈ സ്കൂട്ടിക്ക് വേണ്ടി ഏകദേശം ഒരു 93ഓളം ആൾക്കാർ സ്കൂട്ടിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
അവരുടെ ടൈം പീരീഡ് കഴിഞ്ഞു?
അവരുടെ ടൈം പീരീഡ് ഈ ജനുവരി 28-ാം തീയതിയാണ് ഈ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞത്. പക്ഷേ ഇതിനു മുമ്പ് നമുക്ക് ഒരു വിഷയം വന്ന കാരണം ഒരു 2 മാസത്തിന് മുമ്പ് തന്നെ നമ്മളുടെ ഈ ഇവർ പൈസ അയച്ച അക്കൗണ്ട് രണ്ടെണ്ണം ഗവൺമെന്റ് ഫ്രീസ് ചെയ്തെന്നാണ് ബോർഡിൽ നിന്ന് നമുക്കൊരു ഇത് കിട്ടിയിട്ടുള്ളത്. അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന കാരണമാണ് ഇത് നമുക്ക് ലേറ്റായി പോണത്. എങ്കിൽ കഴിഞ്ഞ ഒരു ദിവസം, അതായത് വെള്ളിയാഴ്ച പുള്ളിയെ അറസ്റ്റ് ചെയ്യുന്നു. വ്യാഴാഴ്ച നമുക്ക് മീറ്റിംഗ് വയ്ക്കുന്നു, ബോർഡ് മീറ്റിംഗ് വയ്ക്കുന്നു. നമ്മളെല്ലാവരും അറ്റൻഡ് ചെയ്തു. പറഞ്ഞതാണ് ഈ ഫെബ്രുവരി ലാസ്റ്റോട് കൂടി ഈ മുടങ്ങി കിടക്കുന്ന എല്ലാ പ്രോജക്റ്റുകളും കൊടുത്തു തീരും. അതിന് വേണ്ടുന്ന CSR ഫണ്ടുകളെല്ലാം കമ്പനികളുമായിട്ട് വെള്ളിയാഴ്ച അന്ന് ഒരു മീറ്റ് അവിടെ എറണാകുളത്ത് വെച്ചിരിക്കുകയായിരുന്നു. ആ മീറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സാറിന് അവിടെ നിന്ന് വന്നുകൊണ്ട് ഈ 2-3 സ്ത്രീകൾ വന്ന് സാറിനെ വിളിച്ച് സാർ വെളിയിൽ പോയി. അങ്ങനെയാണ് സാറിനെ പോലീസ് സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞ് അവിടെ ഈ നാടകീയമായ ഈ പരിപാടി നടന്നു. ഈ സീഡിനെ ഈ ഒരു സംവിധാനത്തിന്, അതായത് സാധാരണക്കാരന് 50% സാമ്പത്തിക സഹായം കിട്ടുന്ന ഈ ഒരു സംവിധാനത്തിനെ പൊളിക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെ അത് ജനങ്ങൾക്ക് സഹായം കിട്ടുമ്പോൾ അത് മറ്റുള്ള ചിലപ്പോൾ സന്നദ്ധ സംഘടനകളായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും രാഷ്ട്രീയ ആയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും എന്നാണ് നമുക്കറിയത്തില്ല.
അതെന്തിനാണ്
അതിനെ തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഈ മൂവാറ്റുപുഴ സംഭവം നടക്കുന്നവർ തന്നെ രജിസ്റ്റർ ചെയ്ത് അവർ 4-3 വർഷത്തോളമായി അവർ ഇതെല്ലാം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടികൾ മേടിച്ചവരാണ്. ഇത് 8ഉം 9ഉം 10ഉം പ്രാവശ്യം അവരുടെ ആൾക്കാർക്ക് ഇതെല്ലാം സഹായങ്ങൾ കിട്ടിയവരാണ്. ഇപ്പൊ ഇത് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ അവരൊരു കേസ് കൊടുത്തുകൊണ്ട് ഇവർക്ക് ആർക്കും വണ്ടി കൊടുക്കില്ല എന്ന് സാറ് പറഞ്ഞു. ഇതെല്ലാം റീഫണ്ട് ചെയ്ത് നിങ്ങളെ പൈസ തിരിച്ചു തരുമെന്ന് പറഞ്ഞ് ഇവരുടെ പൈസയെല്ലാം 4 ദിവസത്തിന് മുമ്പേ എല്ലാവർക്കും കൊടുത്തു. 3 പേരുടെ പൈസയാണ് ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ട് പറ്റാതിരുന്നത്. അത് അവരുടെ അക്കൗണ്ടിന്റെ കുഴപ്പം കൊണ്ടാണ്. അത് അവർക്ക് ശനിയാഴ്ച ഇരുന്ന് അത് ചെയ്ത് കൊടുക്കുമെന്നാണ് സാർ പറഞ്ഞത്. അവരുടെ പൈസയും അവിടെ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് നമുക്കന്ന് മീറ്റിംഗിലൂടെ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായാലും ശരി, വർക്കല ഈ സീഡിന്റെ സീഡ് സൊസൈറ്റി അല്ലേ?
അതെ,
സീഡ് സൊസൈറ്റിയുടെ അംഗത്വം എടുത്തവരെല്ലാം
അംഗത്വം എടുത്തവരെല്ലാം സുരക്ഷിതമാണ്. കാര്യം അവർക്ക് ആശങ്കയിലാണ്.
ഒരാശങ്കയിലാണ്.
അത് ആശങ്കയിലായതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ വിസ്മയ ചാനലിനെ കാണുകയും നമ്മളിത് ഒരു വാർത്ത തരികയും ചെയ്തത്. അപ്പൊ അവരടച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് വേണ്ടുന്ന തെളിവുകളെല്ലാം കൊടുത്തുണ്ട്. ഈ സ്കൂട്ടിക്ക് അപേക്ഷിച്ചിട്ടുള്ളവർക്കെല്ലാം അവർ പത്രത്തിൽ വന്ന് 5 വർഷത്തേക്ക് വണ്ടി വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡിന് എഴുതി കൊടുക്കുകയും ബോർഡ് ഇവർ കൊടുത്ത പൈസ എത്രയാണോ അതിന് വേണ്ടുന്ന പിന്നെ പേപ്പറുകൾ, അതായത് പ്രോമിസറി നോട്ടുകൾ ഇവർക്ക് കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ സീഡ് എല്ലാം ഇവരിൽ നിന്ന് എല്ലാം പോർട്ടൽ വഴിയാണ് ഇതെല്ലാം സ്വീകരിച്ചിട്ടുള്ളത്. ഒന്നും കയ്യിലല്ല വാങ്ങിയ, എല്ലാം പോർട്ടൽ വഴി അവർക്ക് എന്താ ആവശ്യമുണ്ടോ അവർ തന്നെ പോർട്ടലിൽ കയറി അവർ ആപ്ലിക്കേഷൻ.
നിങ്ങൾ അങ്ങനെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇത് ലീഗലായിട്ടാണ് സംഭവം. ഇതെന്ന് പറഞ്ഞാൽ CSR ഫണ്ടിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് ഓഡിറ്റ് ചെയ്ത് മാർച്ചിൽ ഇത് ഓഡിറ്റ് ചെയ്ത് കമ്പനികൾക്ക് സബ്മിറ്റ് ചെയ്യണം. കമ്പനികൾക്ക് ഇത് ഗവൺമെന്റിൽ സബ്മിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഇതെല്ലാം റെക്കോർഡിക്കൽ. ഒരു രൂപ പോലും സീഡിനോ സീഡിലുള്ള വരവകൾക്കോ എടുക്കാൻ പറ്റത്തില്ല. കാര്യം
എപ്പോഴും ഈ സ്ഥാപനം പൊളിഞ്ഞ നിക്ഷേപകർ അല്ലെങ്കിൽ ഇതിനകത്ത് ഈ അംഗത്വം എടുത്തവര് പറ്റിക്കപ്പെട്ടിട്ടും താങ്കൾ എപ്പോഴും വിശ്വസിക്കുന്നു?
ഒരിക്കലുമില്ല. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം ഇത് കറക്റ്റായിട്ട് നമുക്ക് കൊടുത്തിട്ടുള്ളവരെല്ലാം അവർക്ക് മതിയായ രേഖകൾ അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു വന്നു കഴിഞ്ഞാൽ പോലും അവരെ സീഡ് പൂർണ്ണമായിട്ട് അവരെ സഹായിക്കും. കാരണം അവർക്ക് സാമ്പത്തിക അവരെ അടച്ച പൈസ തിരിച്ചവർക്ക് റിട്ടേൺ കിട്ടാനോ അല്ലെങ്കിൽ അവരെ അപേക്ഷിച്ച സാധനങ്ങൾ അവർക്ക് തിരിച്ചു കിട്ടാനോ ഉള്ള എല്ലാ സംവിധാനവും സീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോ പിന്നെ പോലീസ് സ്റ്റേഷനിലാണ്. അദ്ദേഹം റിലീസായാൽ ഉടൻ തന്നെ നമുക്ക് അയാൾ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് തന്നെ മെസ്സേജ് ഇട്ടു, റിലീസായാൽ ഉടൻ തന്നെ നിങ്ങളുടെ എല്ലാ പ്രോജക്റ്റുകളും ഈ മാർച്ചിന് മുമ്പ് തന്നെ ഇതെല്ലാം കൊടുത്തു തീർക്കും. അത് അംഗങ്ങളോട് നമ്മൾ സംസാരിക്കണമെന്ന് പറഞ്ഞു.
ഇപ്പം നിങ്ങളുടെ വർക്കല ബ്രാഞ്ചസുമായി ബന്ധപ്പെട്ട് എത്ര ഇടപാടുകാർ അല്ലെങ്കിൽ അംഗത്വം എടുത്തവരുണ്ട്?
അതാണ് പറഞ്ഞ 1350ഓളം ആൾക്കാരുണ്ട്.
ഇവരുടെ ഉത്തരവാദിത്വം സീഡിനാണോ അതോ പിയേഴ്സനാണോ?
ഇവരുടെ ഉത്തരവാദിത്വം ബോർഡിനാണ്. ഇവരുടെ എല്ലാം ഡോക്യുമെന്റ്സ് വഴി നമുക്ക് ബോർഡിനാണ് കൊടുക്കുന്നത്. നമ്മളിതെല്ലാം ഇവർക്കെല്ലാം വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അതായത് ഈ പ്രോജക്റ്റുകൾ വരുമ്പോൾ ഇവർക്ക് ഗ്രൂപ്പിനകത്ത് ഇട്ട് കൊടുക്കും. ഇഷ്ടമുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ഇത് ചെയ്യാം എന്ന് പറയും. അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവർ പോർട്ടൽ വഴി തന്നെ അത് ചെയ്ത് പോർട്ടൽ വഴി തന്നെ അവർ കാശ് അയക്കുകയും ചെയ്യും. അവർ തന്നെ ബാങ്കിൽ അടച്ചു ആ റെസിപ്റ്റ് അവർ സബ്മിറ്റ് ചെയ്തിട്ടാണ് അതിനകത്ത് അപ്ലൈ ചെയ്തിട്ടാണ് ഇവർക്ക് ഇത് കിട്ടുന്നത്. അവർക്ക് തന്നെ അതിന്റെ PDF ഫയലും കിട്ടും.
ശരി, എന്തായാലും നിരവധി പേര് ഈ ഇടപാടുകാർ അല്ലെങ്കിൽ നിങ്ങൾ താങ്കൾ പറയുന്ന പോലെ ഈ എന്താണ് അംഗത്വം അവര് താങ്കളെ വിളിച്ചത് കൊണ്ടായിരിക്കുമല്ലോ താങ്കൾ
തീർച്ചയായിട്ടും എന്നെ ഈ വാർത്ത കേൾക്കുമ്പോൾ ആരായാലും വിളിക്കും. സ്വാഭാവികമായിട്ട് ഞാനും തന്നെ ഇതിനകത്ത് പിന്നെ വണ്ടിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാനും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ എനിക്ക് പക്ഷേ ഇതിന് മുമ്പ് ഈ വ്യാഴാഴ്ച എന്നൊരു മീറ്റിംഗ് നടത്തി. അന്ന് സാർ കാര്യം പറഞ്ഞായിരുന്നു, നമുക്ക് എന്തായാലും ഫെബ്രുവരിയിൽ ഇതെല്ലാം കൊടുത്തു തീർക്കണം, അതിനുള്ള ഫണ്ടുകളെല്ലാം വന്നിട്ടുണ്ട്. അതിന്റെ CSR fund തരുന്ന കമ്പനികളെ വെച്ചുള്ള മീറ്റിംഗ് ആയിരുന്നു എറണാകുളത്ത് നടന്നത്. അവിടെ വെച്ചാണ് സാറിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ സാർ എന്നിട്ടും പറഞ്ഞു പോലീസ് സ്റ്റേഷൻ വന്നിട്ട് നമുക്ക് വോയിസ് ഇട്ടു, ആ ഗ്രൂപ്പിനകത്ത് വോയിസ് ഇട്ടു, ഇത് ഈ ഫണ്ടുകളെല്ലാം പൂർണ്ണമായും നമ്മൾ ഫെബ്രുവരിക്കകം തന്നെ കൊടുത്തു തീർക്കും. അതുകൊണ്ട് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് സ്വാഭാവികമായിട്ട് നമ്മളെ ഇങ്ങനെ ഒരു ചീറ്റിങ്ങിൽ കുരുക്കിയതാണ്. നമുക്ക് ഫണ്ടുണ്ട്, നമുക്ക് CSR ഫണ്ടുണ്ട്.
ആരാണ് ചീറ്റിങ്ങിൽ കുരുക്കിയത്?
അത് ആരാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇതിപ്പോ ആ സീഡിന്റെ പേരിൽ അവർ ആ സീഡിനെ തന്നെ ഈ കാര്യങ്ങളെല്ലാം കൊടുത്ത് ആ സീഡ് പിരിച്ചുവിടുമെന്ന് പറഞ്ഞാൽ സാർ.
ഈ സീഡ് സൊസൈറ്റികൾ സംസ്ഥാനത്ത് എത്ര ശാഖകളുണ്ട്?
ഏകദേശം കേരളത്തിനകത്ത് 9-8 ജില്ലയിലോളം സീഡ് സൊസൈറ്റികളുണ്ട്.
ശരി.
അതാണ് എന്റെ അറിവ്. നമ്മുടെ സീഡ് സൊസൈറ്റി വർക്കല സീഡ് സൊസൈറ്റിയാണ്.
താങ്കൾ അതിന്റെ ഡെസ്റ്റിനേഷൻ എന്താണ്?
ഞാൻ സീഡ് സൊസൈറ്റിയിലെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്.
അതെ.
അതിനകത്ത് വാർത്തയിലൊക്കെ വരുന്നത് തട്ടിപ്പെന്നാണ്. അതിന് നമ്മളെ ഒരിക്കലും വിശ്വസിക്കുന്നത് തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുള്ളത്. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്നു, അത് മൂവാറ്റുപുഴ CD എന്നാണ്. ആ മൂവാറ്റുപുഴ CD എന്ന് പല കാര്യങ്ങളും അവർ ഇതിനകത്ത് വാങ്ങിച്ചെടുത്തവരാണ് ഇതിനെ ഈ പരാതിയായിട്ട് ഇതിനകത്ത് പോയിട്ടുള്ളത്. അവിടെ നിന്നാണ് കേസ് പോയി പോലീസ് സ്റ്റേഷനിൽ സാറ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്ന ദിവസവും ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സാറ് നമുക്ക് ഈ ഗ്രൂപ്പിൽ തന്നെ ഒരു മെസ്സേജ് ഇട്ടായിരുന്നു. ഇങ്ങനെ അനന്തകൃഷ്ണ സാറ്
സാറെന്ന് വെച്ചാൽ അനന്തകൃഷ്ണൻ. അനന്തകൃഷ്ണനും പി ആർട്സിന്റെ പ്രോജക്ട്
പ്രോജക്ട് മാനേജറാണ്. പുള്ളിയാണ് ഈ പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നതാണ്. ഈ CSR fund ഉപയോഗിച്ചാണ് ഇത് പ്രോജക്റ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ ആ പുള്ളി തന്നെ ഇതിനകത്ത് നമുക്ക് അന്ന് അറസ്റ്റ് ചെയ്തപ്പം തന്നെ നമുക്കൊരു മെസ്സേജ് ഇട്ടായിരുന്നു, ആരും ആശങ്കപ്പെടേണ്ട, ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, ജാമ്യം കിട്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ നമുക്ക് കൊടുക്കാനുള്ള പ്രോജക്റ്റുകൾ എന്ന് വെച്ചാൽ പെൻഡിങ് നമുക്ക് കുറച്ച് 1-2 പ്രോജക്റ്റാണ് ഇപ്പോൾ പെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ സമയബന്ധിതമായിട്ട് കൊടുക്കാനുള്ളതിൽ ഒന്ന് ടൂ വീലറാണ്.
ഏതൊക്കെ പ്രോജക്റ്റുകളാണ് പെൻഡിങ്?
ഇത് എന്ന് വെച്ചാൽ ഉദ്ദേശിച്ച് അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരു സ്ത്രീ ശാക്തീകരണം എന്ന് ഉദ്ദേശിച്ചാണ് ഈ പ്രോജക്റ്റ് കൊടുത്തത്. ആ വനിതകൾക്ക് ഒരു സൂപ്പർ മാർക്കറ്റിലോ എവിടെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് യാത്ര ചെയ്ത് പോകാനുള്ള ഇതിനാണ് വനിതകൾക്കാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരെ നിന്നാണ് ഈ അപേക്ഷിച്ചവരെല്ലാം വനിതകളാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ 50% സബ്സിഡിയിൽ സാധനങ്ങൾ കൊടുക്കാം എന്ന് 50% അവരടയ്ക്കുക, 50% CSR fund ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പം
വലിയ വിവിധ സ്ഥാപനങ്ങളുടെ CSR.
വിവിധ സ്ഥാപനങ്ങളുടെ CSR fund NGO മുഖേനയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫണ്ട് ഇപ്പം നമുക്ക് കിട്ടാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ടൂ വീലറാണ് ഒന്ന് കൊടുക്കാനുള്ളത്, രണ്ടാമത്തത് ഗൃഹോപകരണങ്ങളാണ്. അത് രണ്ടും നമുക്ക് ഈ സാറിനെ അറസ്റ്റ് ചെയ്യുന്നതിന് തലേ ദിവസവും നമുക്ക് ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനകത്ത് എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ സീഡ് മെമ്പർമാരെ എല്ലാവരെയും സാറൊരു മീറ്റിംഗ് നടത്തിയിരുന്നു. അതിനകത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ തന്നെ ആ ഫണ്ടുകൾ കൊടുത്ത് തീർക്കാം എന്നൊരു ഇത് കാര്യവും നമുക്ക് സാറിന് പറഞ്ഞു തന്നായിരുന്നു.